ഇത് കർമ്മ കർമ്മയുടെ മൂന്നാമത്തെ ദിവസത്തെ അത്തക്കളമല്ല, അത്തപ്പൂടാനുള്ള പരിപാടിയാണ് അല്ലേ?
പൊളിക്കുകയാണ്. ആ
മൂന്നാമത്തെ ദിവസം. ആ ആദ്യ ദിവസം ഗണപതിയായിരുന്നു, പിന്നെ കഥകളിയാണ്.
അറിയാ,
രണ്ടാമത്തെ ദിവസത്തെ കഥകളിയാണ്.
ഞാനത്
അതത് മാറ്റുകയാണ് കേട്ടോ. അത് മാറ്റിയിട്ട് ഇനി നമ്മൾ മൂന്നാമത്തെ ദിവസമാണ് തീരുമാനിച്ചാടെ എന്താണെന്ന് ശിവനെയാണ് ഇടുന്നത് കേട്ടോ.
ആ
നാളെ മൂന്നാമത്തെ ദിവസം ശിവനെയാണ് ഇടുന്നത്. അപ്പോൾ കർമ്മയുടെ ആർട്ടിസ്റ്റ് രാജേഷ് എത്തിയിട്ടുണ്ട്. അതുപോലെ എൻ്റെ നാത്തൂനാർ, കഥകളി കാണാൻ വന്ന് നിൽക്കുന്ന നാത്തൂനാർ, ഇളയ മോൻ. അപ്പം എൻ്റെ യൂട്യൂബിലുള്ള കക്ഷിയാണ് ബിരിയാണി തിന്നുന്നത് രംഗം. ഇതൊക്കെ കർമ്മയിലുള്ള ആൾക്കാരാണ് ഇവിടെയൊക്കെ നിൽക്കുന്നത്. ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നിരിക്കുകയാണ്.
ആ അകത്തിരിപ്പുണ്ട്. ആ
ഇനി ഇത് കംപ്ലീറ്റ് ഇവിടെ നിന്ന് മാറ്റും. മാറ്റിയതിന് ശേഷം ഇനി നമുക്ക് ഇന്ന് മൂന്നാമത്തെ ദിവസം ശിവനാണ്. ഇനി കംപ്ലീറ്റ് ക്ലീൻ ആക്കിയ ശേഷം വരാം. ഇത് കഥകളി ഇവിടെ നിന്ന് മാറ്റി നല്ല ഭംഗിയായി കഴുകി വെള്ളം പിടിക്കുന്നതിനായിട്ട് ന്യൂസ് പേപ്പറൊക്കെ ഇട്ടേക്കാം കേട്ടോ.
എടുക്കട്ടെ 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 കുഴപ്പമില്ല.
ആയാ
ശരി മതിയോ നോക്കിയത്.
ചെറിയ നനവുള്ളു. അത് നമ്മളവിടെ ഇരുന്ന് ഇറങ്ങുമ്പോ അത് പിടിച്ചോളൂ.
ആ എടുക്കല്ലേ?
മറ്റേ ഒരു ചാക്കിലെ
അവിടെ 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 നിന്റെ കാലിരിക്കുന്നത് അവിടെ അവിടെ ഇങ്ങനെ മുകളിലോട്ട് അവിടെ തന്നെ
കടുപ്പം കടുപ്പം
എടാ വേറെ തുണിയുണ്ടോ? എല്ലാം തുടച്ചു തരാം.
ഏതാണ് ഇത് തുടയ്ക്കുകയെങ്കിലും ചെയ്താൽ
ഞങ്ങൾ അങ്ങനെ വേണ്ട കേട്ടാ,
ഇളവുള്ളത്
ഇളവുണ്ട്.
അവിടെ മറിഞ്ഞൂടാ മക്കളെ.
ഇളവുണ്ടല്ലേ, ചോപ്പിക്കാൻ വരല്ലേ.
വേഷ പറ്റൂല.
കയ്യിൽ
ചോപ്പിക്ക ചോപ്പിക്കൂടെ
അവിടെ ഇവിടെ വെള്ളം പോട്ടു. അവിടെ ഇട്ട വെള്ളം പോട്ടു. അവിടെ ഇട്ട വെള്ളം പോട്ടു. ചെളിയിട്.
നിന്നെ കൊണ്ട് പറ്റും.
ഞാൻ
തിന്ന് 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 ബുദ്ധി കൂടി.
ശിവനെ വരച്ച് ഇടുന്നു. മൂന്നാമത്തെ ദിവസമാണ്. ആദ്യ ദിവസം ഗണപതി, രണ്ടാമത് കഥകളി, ഇനി നാളത്തെ ദിവസം ശിവൻ.
സ്കെച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക്
ഞാൻ അങ്ങോട്ട് വരാം.
ഉപ്പ് കളറൊക്കെ പുരട്ടിയിട്ട് അതിൽ ഫില്ല് ചെയ്യും.
എടുത്തോണ്ട് വരണ്ടേ? എവിടെ കൊണ്ടുപോയി?
ആ ഇന്ന് ഉറങ്ങി ഇന്നലെ ഇരുന്ന് അഞ്ചരച്ച്.
ഇത് ഇതാണ് ശിവൻ്റെ ഡിസൈനാണ് കേട്ടോ. ഇതാണ്, ആ കാണുന്നുണ്ട്. ഇപ്പോഴാണ് ക്ലിയർ ആയത് കേട്ടോ. ഇപ്പം ശരിക്കും ക്ലിയർ ആയി.
സ്പീക്കറെ പോയ
ഓക്കെ, ഇതാണ് നമ്മളിന്നിവിടെ സ്കെച്ച് ചെയ്യുന്നത്.
ഇതിനൊക്കെ നാല് ഫോട്ടോ ഇടേണ്ടി വരും നിങ്ങൾ.
അച്ഛ അവിടെ
എന്തൊരു നെഞ്ചാണ്.
രണ്ട് ലൈറ്റും കൂടി വയ്ക്കാൻ പോകുന്നു. ഇല്ല, ഇത് എന്റേത് അപ്പുറത്ത്.
ഇതാണ് കളർ.
അത് പറഞ്ഞ ഇപ്പൊ കത്തിട്ട് തരാം.
ഇത് വന്ന് വീണ് മറ്റേ സിനിമ പോലെ ലവ്മാരുണ്ടല്ലോ, ട്രാൻസ്ഫോമർ എന്ന് ഫോൺ ചാർജ് ചെയ്യാൻ പോകുന്നത്.
സെലോട്ടേ പിടിച്ചിട്ടോടാ, സെലോട്ടേ പിടിച്ചിട്ട് കൊടുത്തിട്ടാ
അമ്മാടി ഇങ്ങ- ഇങ്ങോട്ട് വാ. രാവിലെ ഞാൻ പത്തേ മുക്കാലിന് വന്നിട്ട് പതിനൊന്ന് മണിക്ക് പോ. ഇവിടെ ഇരിക്കുക, അതല്ലാതെ വേറെ.
ഇന്ന് അവ രാത്രി നിക്കാന്ന് ഇന്നലെ പറഞ്ഞു.
നിക്കാന്ന് പറഞ്ഞു.
നാളെ ഞായറാഴ്ച അല്ലേ?
പറഞ്ഞ പറഞ്ഞില്ലേ?
എന്തെന്ത് ഇങ്ങി വാ.
ഞാൻ കണ്ടൊക്കെ അടിച്ചത് പൈസ കിട്ടും.
ആ
പവറൊന്നും വേണ്ട, കൂടുതൽ കളറുണ്ട്, എല്ലാം കൂടെ ഇങ്ങനെ
പാവം തൂങ്ങണം എന്തിന്
പത്ത് രൂപയുടെ പൊച്ചൻ കയറ് വാങ്ങിച്ചിട്ട് അതിൽ അഞ്ച് രൂപയുടെ പൊച്ചൻ കയറിലാണ് കെട്ടിയിരിക്കുന്നത്.
ഇങ്ങനെ കെട്ടി
ആ ആമിയുടെ യൂട്യൂബ് വീഡിയോ ഡൗൺലോഡ് എനിക്ക് അവന് മാത്രമുള്ള റീൽസ് കൊടുക്കും.
സ്ഥലം
ശിവനാ വലിയതൊന്നുമില്ല, ഞാൻ കാണുന്നില്ല.
അത്രയല്ല വലിയ
സ്റ്റാറാണ് ആന,
ഇല്ല,
ആന
ആനേരെ ഓട്ടത്തിൽ വല്ലതും കാണും, വല്ല കുഴിയാനേരെ ഓട്ടത്തിൽ വല്ലതും കാണും.
ആനപ്രേമിയാണ്. രാമൻ തന്നെ വലം കൈ ഇടം കൈ പാമ്പാടി രാജന്റെ.
അവിടെ
ശ്രീമനെ
ഇങ്ങോട്ട് ബൈ
രണ്ടര ഇങ്ങനെ പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ.
നമ്മ KARMA-യിൽ നിന്ന് ലേഡീസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
പിടിച്ചാലേ ഒരു ഒരു ഒറ്റക്കെട്ടിൽ നിൽക്കും.
KARMA-യിൽ
ഇത് അമേരിക്ക എന്നാടാ കഴുത്ത് കൂടാതെ ഇതൊക്കെ ഇട്ട് നിൽക്കുന്നത്.
എത്ര നാളുണ്ട്?
നാളെ വയറ്
വിദേശികളാണ്. മാലയൊക്കെ പൂമാലയെ കൊടുത്ത് സ്വീകരിച്ച് നിർത്തിയൊക്കെയാണ് കേട്ടാ.
അതെ, ഇവിടുത്തെ ആതിഥ്യ മര്യാദ അനുസരിച്ച് ഞങ്ങളെ സ്വീകരിച്ച്
എവിടെ പോണ?
ആര്
നിർത്തിയിരിക്കുന്നു.
അങ്ങനെ നില്ല നില്ല, നമ്മൾ നോക്കണം.
എന്താ
ശരി, വെയിറ്റ് ചെയ് കേട്ടാ. നീ നമ്മളെ നോക്കട്ടെ.
ഇങ്ങ് വാ,
ഇങ്ങ് വാ, ഇങ്ങ്
നമ്മൾ നോക്കണം.
ഇങ്ങ് വാടാ.
വാ നീ.
വേണ്ട വേണ്ട, അത് അങ്ങനെ കയറണൂടല്ലേ.
ഇവിടെ കാണിച്ചല്ലാണ്ട് അത് അത്രേ ഉള്ളൂ. അത്
അത് നമ്മൾ രാത്രി കൊണ്ട് വൃത്തിയാക്കാറുണ്ട്.
പുതിയൊരു ജിമ്മനോട് വന്നിട്ടുണ്ട്, അതാരാണെന്ന്
സൂരജ് കോട്ടയ്ക്കൽ വൈദ്യശാല സൂരജ്.
ഉപ്പ് വയ്ക്കണ്ടേ?
ആ കുഴ വെള്ളം ഉപ്പ് കുഴക്കണ്ട, ശകലം മാത്രം കറുപ്പ് കുഴച്ചാ ഇപ്പോ.
അത് പോണേന് അല്ല, കുഴക്കുന്നെങ്കിൽ പറ.
വേണ്ട വേണ്ട, ഇന്നലെ കുഴക്കാൻ വൃത്തിയാക്കണമെന്ന് പറഞ്ഞല്ലേ.
ആ ഞങ്ങൾ അറിഞ്ഞ.
എനിക്ക് രാവിലെ
ആ ഏത് കളർ ഏതാ?
ഹലോ ഹലോ, സ്റ്റാറ്റസ് ഇടൂ.
ഇന്നിവിടെ സ്ത്രീകളുടെ ആധിപത്യമാണ് കേട്ടോ. നമ്മുടെ നമ്മുടെ സനിത്തിന്റെ ചേച്ചി കുക്കു, അനിത് പറഞ്ഞാൽ ചേച്ചി എന്ന് പറഞ്ഞ ചേച്ചി തന്നെ പറയാല്ലേ. ഇന്ന് ഉപ്പില് കളറൊക്കെ പുരട്ടാൻ തയ്യാറായി നിൽക്കുകയാണ്.
നമ്മൾ പ്ലാസ്റ്റിക് വിമുക്തമാക്കി.
അല്ല, അത് മാറ്റി ലാസ്റ്റ് അവിടെ മാറ്റി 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 ആ മാറ്റി നല്ല കാര്യങ്ങൾ ചെയ്യണം.
ഹെഡ്സെറ്റ് വെച്ചാ
ബംഗാളി
ഉറക്കത്തിൽ നിന്നൊക്കെ എണീപ്പിച്ച്.
തന്നെ വാശം കുടിക്കണ്ട കളർ തന്നെ
വേറെ ആര്?
ശിവനുള്ള ബാക്ക്ഗ്രൗണ്ട് ഒരുക്കുകയാണ് കേട്ടോ. കറുത്ത ബാക്ക്ഗ്രൗണ്ടാണ് ശിവന്.
ഫോണ് താഴെ വീഴണ്ടവരെ എവിടെ
ശിവന്റെ സ്കെച്ച് കംപ്ലീറ്റ് ആയിട്ടില്ല. കംപ്ലീറ്റ് ആയതിനു ശേഷം ബാക്കി എടുക്കാം.
ആർട്ടിസ്റ്റ് അരവിന്ദാണ്.
നമുക്കിടെ കർമ്മയിൽ ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട് കേട്ടോ. എന്നൊരു പുതിയ ആളാണ് അരവിന്ദ്.
ചെയ്യണത് അരവിന്ദ്.
ഇന്നലെ ഇട്ടായിരുന്നല്ലോ,
ആ, അരവിന്ദ് തന്നെ ഇപ്പൊ ഫുള്ള് വേണം.
അവ ഇടയ്ക്കിടയ്ക്ക്
ഇന്നലെ ഇട്ടായിരുന്നു.
അവനാണ് മെയിൻ ആർട്ടിസ്റ്റ്.
കാരണഭൂതനായിട്ടുള്ള ഒരാള് പിറകില് കർട്ടന്റെ ഫ്രണ്ട് വരാതെ മറഞ്ഞു നിൽക്കുകയാണ്.
രാജേഷ്
നെടുന്തൂണ്.
ഇന്നലെ പരാതി ഉണ്ടായിരുന്നു രാജേഷേട്ടൻ കറക്റ്റായിട്ട്.
ബ്ലാക്ക്
ഇനി ഇനി കയറുന്നു എന്റെ ഫിനിഷ് കഴിഞ്ഞാ?
ഇല്ല, ഇന്നും ആർക്കും തണുപ്പുണ്ടല്ലോ.
എന്നാ ഇന്ന് വെളുപ്പാകാലായാലും വീട്ടിൽ പോകില്ല.
അത് രാജേട്ടൻ തന്നെ ചെയ്യണോടെ?
രാജേഷേട്ടൻ അവസാനം ത്രീ ഡി.
ദൂരെ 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 നോക്കാം.
ആ
ഏയ് നോക്ക്,
ഓ വീഡിയോയിൽ കിട്ടാനാണ്.
അരവിന്ദേ അരവിന്ദേ, നാളെ കാണിച്ചു നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ലാസ്റ്റ് അതും കൂടെ ഉള്ളൂ. അവിടെ കൂടെ ക്ലിയർ ചെയ്താൽ പിന്നെ വിഷയം.
പേര് പറഞ്ഞാൽ മതി, എന്നെ അരവിന്ദിനെ എല്ലാവർക്കും അറിയാം ഈ ഏരിയയിലുള്ള. മാമിയുടെ പേര് എൺപത് ശതമാനം ആൾക്കാർക്ക് അരവിന്ദിനെ അറിയാം.
ചേട്ടാ.
അവിടെ കുറെ കിടക്കണം എന്റെ കുറച്ച് നിരത്തി.
ഇത് ഫുള്ളായിട്ടില്ല.
അല്പം
ഇത് ഫില്ല് ചെയ്യുന്നേ ഉള്ള. പിന്നെ ബാക്കി നമുക്കിനി രാവിലെ ഫില്ല് ചെയ്തതിന് ശേഷം ബാക്കി കാണാം. ഓക്കെ, ഹായ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. കർമ്മയുടെ മൂന്നാം ദിവസത്തെ അത്ത പൂക്കളമാണ് ഇവിടെ ഇന്നിവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ശിവനാണ് കണ്ടോ. ഇത് ബാക്ക്ഗ്രൗണ്ട് കംപ്ലീറ്റ് കറുപ്പാണ്. പിന്നെ ഇടയ്ക്ക് വെള്ള വെള്ള ഉപ്പാണ്. ഇത് കറുപ്പിൽ കറുപ്പ് വരുന്നതിന് വെള്ള ഉപ്പിൽ കളർ ചേർത്തതാണ് കണ്ടോ. അപ്പോൾ ഇതാണ് കർമ്മ ഡിസൈൻ ചെയ്തിരിക്കുന്ന ശിവൻ്റെ രൂപം. Arts and sports club. അപ്പോൾ ഇനി അടുത്തത് നാലാം ദിവസത്തെ അത്തപ്പൂക്കളാണ് ഡിസൈൻ ചെയ്യുന്നത്. അത് അതിൻ്റെ ബാക്കി നമുക്ക് ഇന്ന് പിടിക്കാം. അപ്പോഴെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.